നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഗുജറാത്തിലേക്ക് കൂടി ഇനി അടുത്ത ഷെഡ്യൂൾ ഉണ്ടാകും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിലവിൽ ചെന്നൈയിലുള്ള ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത ഷെഡ്യൂള് ഗുജറാത്തിലായിരിക്കും എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രമായി മോഹൻലാൽ എത്തുമ്പോൾ എന്തൊക്കെ വിസ്മയങ്ങളായിരിക്കും ഈ ചിത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരുള്ളത്. ഒരു പോസ്റ്റർ മാത്രമാണ് ചിത്രവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റുകൾക്ക് വേണ്ടിയും പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിനിടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വിദേശ രാജ്യങ്ങളിലും പുരോഗമിച്ചിരുന്നു. ഇതിന്റെ ഫോട്ടോസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ പൃഥ്വിരാജിന്റെയും അതുപോലെ തന്നെ ഇന്ദ്രജിത്തിന്റെയും ഒക്കെ അക്കൗണ്ടുകളിലൂടെ പുറത്തു വന്നിരുന്നു. ഒപ്പം സുപ്രിയയും ചില ഫോട്ടോസ് ഒക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ ബാഹുബലി എന്ന ചിത്രത്തിന്റെ ആനിമേറ്റഡ് സീരീസ് എത്താൻ പോവുകയാണ്. മെയ് 17-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ആയിരിക്കും ഈ ആനിമേറ്റഡ് സീരീസ് എത്തുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ SS Rajamouli എക്സിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ബാഹുബലി എന്ന് പറയുന്നത് വലിയ കഥകളുടെ ഒരു കൂട്ടമാണ്. മഹിഷ്മതി എന്ന സാമ്രാജ്യത്തിലെ ഒരുപാട് കഥകളിൽ ചിലത് മാത്രമാണ് സിനിമയിലൂടെ, കുറച്ചു ഭാഗം മാത്രമാണ് സിനിമയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് കഥകൾ ബാക്കിയുണ്ട്. അത്രയും കഥകൾ കൂടി പറയാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആനിമേറ്റഡ് സീരീസ് ഒരുക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു സീരീസിൽ മുൻപത്തെ കഥ വെച്ച് നോക്കുമ്പോൾ, മുൻപത്തെ സിനിമയുടെ കഥ വെച്ച് നോക്കുമ്പോൾ പൽവാൾ ദേവനും അതുപോലെ തന്നെ ബാഹുബലിയും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ആനിമേറ്റഡ് സീരീസിൽ ഇരുവരും ഒരുമിച്ച് രക്തദേവൻ എന്ന വില്ലനെ എതിരിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായുള്ള സൂചനകളാണ് ഈ ട്രെയിലറിൽ കാണിച്ചിട്ടുള്ളത്. പുതിയൊരു വില്ലനായിട്ടാണ് രക്തദേവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബാഹുബലി ഒന്നാം ഭാഗത്തിൽ കാലകേയനെയൊക്കെ കാണിച്ചതുപോലെയുള്ള ഒരു റോളായിട്ടാണ് രക്തദേവന്റെ റോള് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാമ്രാജ്യത്തിന് നേരെ വരുന്ന ഒരു വലിയ ശക്തിയെ എതിർക്കാൻ പരസ്പരം പ്രശ്നങ്ങളുണ്ടെങ്കിലും ബാഹുബലിയും പൽവാൾ ദേവനും ഒരുമിച്ച് നിൽക്കുന്നതിന്റെ കഥയാണ്. ഒരുപക്ഷെ കാലകേയ യുദ്ധത്തിന് മുൻപുണ്ടായിരുന്ന ഇവരുടെ ജീവിതമായിരിക്കാം ഈ ഒരു സിനിമ പറയുന്നത്, ഈ ഒരു ആനിമേറ്റഡ് സീരീസിലൂടെ കാണിക്കുന്നത് എന്നാണ് സൂചന. അതുകൊണ്ടായിരിക്കണം ഇരുവരും ഒരുമിച്ച് രാജമാതാ ശിവഗാമിയുടെ നിർദ്ദേശം അനുസരിച്ച് രക്തദേവനെതിരെ പോരാടുന്ന ചില വിഷ്വൽസ് കാണിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഈ ഒരു സീരീസ് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും എന്ന സൂചനയാണ് ഈ ഒരു ട്രെയിലർ നൽകിയിട്ടുള്ളത്. എന്തായാലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മെയ് 17-ാം തീയതി മുതൽ ഈ സീരീസ് ആസ്വദിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഇപ്പോൾ മഹേഷ് ബാബുവിന്റെ നായികയായി ഗുണ്ടൂർ കാരത്തിലെ പെർഫോമൻസും ഡാൻസും ഒക്കെ കൊണ്ട് ഏറെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിയ ശ്രീലീല ഇപ്പോൾ തമിഴിലെ വലിയൊരു സിനിമ നിരസിച്ചു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിന്റെ കാരണം കൂടി പുറത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു ശ്രീലീല ഇപ്പോൾ നിരസിച്ചിരിക്കുന്ന സിനിമ ദളപതി വിജയുടെ the got എന്ന ചിത്രമാണ്. പക്ഷേ ഈ സിനിമയിലെ മുഴുനീള നായിക കഥാപാത്രമല്ല ശ്രീലീല നിരസിച്ചിട്ടുള്ളത്. ഒരു ഡാൻസ് നമ്പറിൽ മാത്രം പ്രത്യക്ഷപ്പെടാനായിട്ടാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ശ്രീലീലയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിലൊരു തമിഴിലേക്കുള്ള തന്റെ എൻട്രി ഒരു ഡാൻസ് നമ്പറിലൂടെ ആവരുത്, ഒരു മുഴുനീള കഥാപാത്രത്തിലൂടെ ആവണമെന്ന ശ്രീലീലയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഈ ഒരു അവസരം വേണ്ടെന്ന് വെച്ചത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒപ്പം അജിത്ത് നായകനായി എത്തുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന പുതിയ സിനിമയിൽ ശ്രീലീലയായിരിക്കും നായിക എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മെയ് മാസം അവസാനത്തോടു കൂടിയായിരിക്കും ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ഇപ്പോൾ ശ്രീലീലയുടെ ഒരു കരിയർ നോക്കിയിട്ടുണ്ടെങ്കിൽ MBBS കൂടി പഠിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ അഭിനയം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടൂർക്കാരത്തിന് ശേഷം ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നു. ഫൈനൽ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നതിനായി ശ്രീലീല ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഭഗവന്ത് കേസരിയിലെ ശ്രീലീലയുടെ പെർഫോമൻസും അതിലെ ഡാൻസും ഫൈറ്റും ഒക്കെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. കിസ് എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീലീല ആദ്യമായി സിനിമ രംഗത്തേക്ക് വരുന്നത്. കന്നഡ ചിത്രത്തിലൂടെയാണ് വന്നത്. പക്ഷേ തെലുങ്കിലാണ് മുഖ്യതാരമായി ശ്രീലീലയ്ക്ക് പെട്ടെന്ന് തന്നെ ഉയരാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ചില നിലപാടുകളുടെ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് ശ്രീലീല. അങ്ങനെ പറയാനുള്ള കാരണം ഈ ഒരു ഐറ്റം നമ്പർ അല്ലെങ്കിൽ ഒരു ഡാൻസ് നമ്പർ വേണ്ടെന്ന് വെച്ചത് മാത്രമല്ല, അതിനൊപ്പം തന്നെ ചില പ്രമുഖ ബ്രാൻഡുകളുടെ പരസ്യം വേണ്ടെന്ന് വെക്കാനുള്ള നിലപാട് കൂടി ശ്രീലീല എടുത്തിരുന്നു. പ്രമുഖ മദ്യ ബ്രാൻഡുകളുടെ പരസ്യമാണ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തെലുങ്കിൽ അല്ലു അർജുനെ പോലെയുള്ള വലിയ നടന്മാരും അതുപോലെ സായി പല്ലവിയും ഒക്കെ ഇത്തരത്തിൽ വലിയ ബ്രാൻഡുകളുടെ പല ബ്രാൻഡുകളുടെയും പരസ്യം വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതേ പാത തന്നെയാണ് ഇപ്പോൾ ശ്രീലീലയും പിന്തുടരുന്നത് എന്നത് തന്നെയാണ് നിലപാടുകളുടെ കാര്യം പറയാനായിട്ട് പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ശ്രീലീലയുടെ തമിഴ് അരങ്ങേറ്റം ഗുഡ് ബാഡ് അഗ്ലിയിലൂടെ ആയിരിക്കും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് മുമ്പായി അജിത്തിന്റെ വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിന് പിന്നാലെയായിരിക്കും ഗുഡ് ബാഡ് അഗ്ലിയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ സൂര്യയുടെ കങ്കുവ എന്ന ചിത്രത്തെ കാത്തിരിക്കാൻ ആരാധകർക്ക് ഒരു കാരണം കൂടി ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ജ്യോതിക പറഞ്ഞ ചില വാക്കുകൾ തന്നെയാണ്. ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുന്നുണ്ട്. സൂര്യയുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം പറയുന്നതല്ല, പക്ഷേ സൂര്യ തന്റെ 200% ഇൻവെസ്റ്റ് ചെയ്താണ് കങ്കുവ എന്ന ചിത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നാണ് ജ്യോതിക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ പ്രേക്ഷകർക്കറിയാം, ഏതൊരു കഥാപാത്രത്തിന് വേണ്ടിയും ശരീരത്തെ അതിനനുസരിച്ച് മാറ്റാനും അതുപോലെ ഫിറ്റ്നസ്സിലാണെങ്കിലും ഒക്കെ വളരെയധികം ശ്രദ്ധ കാണിക്കുന്ന നടന്മാരിൽ ഒരാളാണ് സൂര്യ. ആ ഒരു കഥാപാത്രമായി മാറാൻ, ആ ഒരു കഥാപാത്രത്തെ വിശ്വസനീയമാക്കാൻ ഒരുപാട് ശ്രമിക്കാറുള്ള, ഇപ്പൊ വിക്രമൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ വളരെയധികം ശരീരത്തെ മെരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന നടന്മാരിൽ ഒരാളാണ് സൂര്യ. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം തന്റെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ഒരു ചിത്രത്തിന് വേണ്ടി അദ്ദേഹം എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ടാകുമെന്ന് തങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നത്. കങ്കുവ എന്ന ചിത്രം ഒരുക്കുന്നത് സിരുത്തൈ ശിവയാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന ഈ ഒരു ചിത്രത്തിൽ വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഏകദേശം 6000 വർഷങ്ങളുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. വിവിധ ഗെറ്റപ്പുകളിൽ സൂര്യ ഈ ഒരു സിനിമയിൽ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ ഏകദേശം 350 കോടിയോളം രൂപ മുടക്കിയാണ് കങ്കുവ എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വലിയ ഹൈപ്പും ലഭിച്ചിട്ടുണ്ട്. മുൻപ് പുറത്തു വന്നിരിക്കുന്ന ടീസറും ഗ്ലിംസ് വീഡിയോയും അതുപോലെ തന്നെ പോസ്റ്ററുകളും പാട്ടും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇനി വിജയുടെ ഗോട്ടുമായി ഈ ചിത്രത്തിന് ക്ലാഷ് റിലീസ് ഉണ്ടാകുമോ എന്നതാണ് ആരാധകർ കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം. ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. The got എന്ന ചിത്രം ഓഗസ്റ്റ് 23-നായിരിക്കും, ഓഗസ്റ്റ് അവസാന ഭാഗത്തോടു കൂടിയായിരിക്കും തിയേറ്ററുകളിൽ എത്തുക എന്ന സൂചനയാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ സൂര്യയുടെ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് എന്നായിരിക്കും എന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം പൂർത്തിയായെന്നും പോസ്റ്റ് പ്രൊഡക്ഷൻ ആരംഭിക്കാൻ പോവുകയാണ് എന്നുമൊക്കെയുള്ള വിവരങ്ങൾ കോളിവുഡിൽ പ്രചരിക്കുന്നുണ്ട്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഏകദേശം 10-ഓ 13 വർഷങ്ങൾക്ക് ശേഷം സൂര്യയുടെയും വിജയുടെയും ചിത്രങ്ങൾ തമ്മിലുള്ള ഒരു ക്ലാഷ് റിലീസ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷയും ആരാധകരിലുണ്ട്. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ നായകനായി എത്തുന്ന മാർക്കോ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. മൂന്നാറിലാണ് ചിത്രത്തിന്റെ പൂജ നടന്നിട്ടുണ്ടായിരുന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മിഖായേൽ എന്ന ചിത്രത്തിലെ ഉണ്ണിമുകുന്ദന്റെ വില്ലൻ കഥാപാത്രമായ മാർക്കോയുടെ ഒരു സ്പിൻ ഓഫ് ആയിരിക്കും ഈ ഒരു സിനിമ എന്ന സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരു ആക്ഷൻ ഹീറോ ആയിട്ടായിരിക്കും ഈ മാർക്കോ എന്ന കഥാപാത്രത്തെ പ്ലേസ് ചെയ്യുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വലിയ ആക്ഷൻ രംഗങ്ങൾ ഈ സിനിമയിൽ ഉണ്ടായേക്കും എന്നാണ് സൂചന. അതുപോലെ തന്നെ ഈ ഒരു സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിത്രത്തിന് ഉണ്ണി മുകുന്ദൻ ഫിലിംസും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ചന്ദ്രു സെൽവരാജാണ്. സംഗീതം നിർവഹിക്കുന്നത് രവി ബസ്രൂറുമാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റു വേഷങ്ങളിൽ ഈ സിനിമയിൽ എത്താൻ പോകുന്നത് സിദ്ദിഖും ജഗദീഷും അതുപോലെ ആൻസൺ പോൾ തുടങ്ങിയ ആളുകളാണ്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമ.